അമീൻ ഉസ്താദ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടിക്കാലത്ത് അള്ളാഹു ഉണ്ടോ, ഇസ്ലാമാണോ ശരിയായ മതം എന്ന വിഷയത്തിൽ പല സംശയങ്ങളും അമീൻ ഉസ്താദിന് ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ആ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി ഇസ്ലാമിലേക്ക് തിരികെ വന്നത്?
അൽഹംദുലില്ലാ, അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് കേവലം എന്നിലേക്ക് മാത്രം ആ ഉത്തരത്തെ ചുരുക്കി കിട്ടുന്നതിനേക്കാൾ താല്പര്യം ഇസ്ലാമിനെ അറിയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മറ്റു മതങ്ങളിൽപ്പെട്ടവരായ ആവട്ടെ, അല്ലെങ്കിൽ ഇസ്ലാം വിമർശകരാകട്ടെ, ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ അല്ലെങ്കിൽ സത്യസന്ധമായി തന്നെ ഇസ്ലാമിനെ പഠിക്കണം എന്ന് മനസ്സിലാക്കണമെന്നും അങ്ങനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്ലാം സ്വീകരിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കെല്ലാം ഞാൻ ഫോളോ ചെയ്ത വഴി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ജെന്യൂനായി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇസ്ലാം ശരിയായ മതമാണെന്ന് ബോധ്യമാകുന്ന ഒരു വലിയ പോയിന്റുകളിലൂടെയാണ്, ധാരാളം പോയിന്റുകളുണ്ട്, അതിൽ ഏറ്റവും സിമ്പിൾ ലോജിക്കിൽ തന്നെ ബോധ്യമാകുന്ന കുറേ പോയിന്റുകളിലൂടെയാണ് എനിക്ക് ആദ്യമായിട്ട് ഇസ്ലാം ശരിയായ മാർഗമാണെന്നുള്ള ഉറപ്പ് കിട്ടിയത്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അത് എനിക്ക് മാത്രം ഇസ്ലാം മനസ്സിലായി എന്നതല്ല, ആർക്കും ആ വഴി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിനെ മനസ്സിലാകും എന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം. പക്ഷേ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി അത് പഠിക്കാൻ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും വക്രബുദ്ധിയോട് കൂടിയോ അല്ലെങ്കിൽ വിമർശന ബുദ്ധിയോടുകൂടി മാത്രം സമീപിച്ചു കഴിഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. സത്യം എന്താണെന്ന് ബോധ്യമാകാൻ വേണ്ടി തുറന്ന മനസ്സോട് സമീപിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ ഒരു കാര്യം എനിക്കിവിടെ പറയാനുള്ളത്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ലളിതമായ ചില വഴികളിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ മാത്രം മതി എന്നുള്ളതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇസ്ലാമിൽ വളരെ ആഴത്തിൽ കടന്നു ചെല്ലേണ്ട ഒരുപാട് ഇടങ്ങളുണ്ട്. ഖുർആനുമായി ബന്ധപ്പെട്ട് ഹദീസുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ ഓരോ മേഖലകൾ എടുത്തു കഴിഞ്ഞാലും വളരെ ആഴത്തിൽ പോകാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഇത് വളരെ ലളിതമായി ബേസിലൂടെ മാത്രം സഞ്ചരിച്ചാൽ തന്നെ ഇസ്ലാം ബോധ്യമാകുമെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് വ്യക്തമായിട്ടുള്ളത്. ഒന്നാമതായിട്ട് എനിക്കിവിടെ പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ നാൾ വഴികളിലൂടെ നമ്മളൊന്ന് കടന്നു പോയാൽ മാത്രം മതി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പം ശരിക്കും നബിയുടെ ഒരു മദ്ഹാണ്, നബിയുടെ പ്രകീർത്തനത്തിലൂടെ തന്നെ ഇസ്ലാമിലേക്ക് വരാൻ കഴിയും. അത്രയും സിമ്പിളാണ് ഇസ്ലാം. ഇനി ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഒരു ചരിത്രമാണ്, അതൊരു കഥയല്ല, അതെല്ലാവരും അംഗീകരിക്കുന്ന ഒരു ചരിത്രമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അങ്ങനെ ഒരു ചരിത്ര പുരുഷനുണ്ടായിരുന്നു. ആ നബി ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ നബി നബിയുമായി ചുറ്റപ്പെട്ട് ഒരുപാട് സംഭവവികാസങ്ങൾ നടന്നിട്ടുണ്ട്. അതെല്ലാം ചരിത്ര രേഖകളുണ്ട്. ചരിത്രം വളരെ സത്യസന്ധമായി ആ മേഖലകളെല്ലാം വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇസ്ലാം വിമർശകർ പോലും വളരെയധികം റെഫറൻസ് ചെയ്യുന്ന മേഖലകൾ കൂടിയാണ് ഇസ്ലാമിൻ്റെ ചരിത്ര ഭാഗങ്ങൾ ഭാഗങ്ങൾ. അപ്പോൾ ഈ ഒരു മേഖല പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു സത്യ സത്യസന്ധമായ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് വയസ്സ് വരെയും മക്കക്കാർക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട വളരെ നല്ലൊരു വ്യക്തിയായി, സത്യസന്ധനായി, ക്ഷമാശീലനായി, ദാനധർമ്മം ചെയ്യുന്ന ഒരാളായി, വിശ്വസ്തനായി, അൽ അമീനായി നാൽപ്പത് വർഷം ജീവിച്ചൊരു മനുഷ്യനാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നബി തങ്ങളുടെ നാൽപ്പത് വർഷം മക്കയിലെ ജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു.
എല്ലാവരും സ്നേഹിക്കുന്ന, മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്ന, എല്ലാവർക്കും താല്പര്യമുള്ളൊരു വ്യക്തിയായി ജീവിച്ച നബിതങ്ങൾ പിന്നീടുള്ള ഇരുപത്തിമൂന്ന് വർഷക്കാലം, അതായത് പ്രവാചകനായിക്കൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള ഇരുപത്തിമൂന്ന് വർഷക്കാലം പരിശോധിച്ചാൽ അവിടെ മനസ്സിലാകുന്നൊരു കാര്യം, ഒരു വലിയ സമൂഹവും നബിതങ്ങൾക്ക് ശത്രുവായി കൊണ്ട് വർത്തിച്ചൊരു കാലഘട്ടമായിരുന്നു ആ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിൽ കഴിഞ്ഞു പോയത്. എന്തുകൊണ്ടാണ് അത്രമാത്രം ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയെ ഏറ്റവും വെറുക്കപ്പെട്ടൊരു വ്യക്തിയായി ജനങ്ങൾ പലരും ഒരു വലിയ വിഭാഗവും കാണാനുള്ള കാരണമെന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി എന്നുള്ളതാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
അള്ളാഹുവിനെ പരിചയപ്പെടുത്തി, ആ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് ഞാൻ എന്നുകൂടി പരിചയപ്പെടുത്തി.
പരിചയപ്പെടുത്തി.
എന്നിട്ട് അത് സംബന്ധമായ ഒരുപാട് വിഷയങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകി. അപ്പോൾ ഇതാണ് വിരോധ വിരോധം ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം.
കാരണം കഴിയുന്നില്ല.
നബിയാണെന്ന് ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് മുഹമ്മദ് എന്നൊരു വ്യക്തി പ്രവാചകനായി എന്നുള്ളതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ഏറ്റവും ബേസായിട്ട് നമുക്ക് പറയാനുള്ളത്, നബിതങ്ങൾ ആ ഇരുപത്തിമൂന്ന് വർഷക്കാലം മുഴുവനും എല്ലാ സെക്കൻഡും എല്ലാ മണിക്കൂറും എല്ലാ ദിവസങ്ങളിലും രാപകലുകളിലും നബിയുടെ ഉറക്കവും ഉണർച്ചയും എല്ലാം അള്ളാഹുവിന് വേണ്ടിയുള്ളതായിരുന്നു. അള്ളാഹു പറഞ്ഞു തന്ന കാര്യങ്ങൾ സമൂഹത്തിലേക്ക്, തൻ്റെ ചുറ്റുപാടുമുള്ളവരിലേക്ക്, വിശ്വാസികളിലേക്ക് പകർന്നു നൽകുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം മുഴുവനും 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 കളവിന് വേണ്ടി മാത്രം വാദിച്ചു നടന്നു എന്ന് ശത്രുഭാഷയിൽ പറയേണ്ടി വരും. അപ്പം നീണ്ട ഒരു ഇരുപത്തിമൂന്ന് വർഷക്കാലം നബിതങ്ങൾ മുഴുവനും കളവിന് വേണ്ടി ജീവിച്ചു എന്ന ഒരു വലിയ വൈരുദ്ധ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നാൽപ്പത് വർഷക്കാലം ആ നാട്ടിലെ ഏറ്റവും വലിയ സത്യസന്ധനായി ജീവിച്ചിരിക്കുകയും പിന്നീടുള്ള ഇരുപത്തിമൂന്ന് വർഷക്കാലം ആ നാട്ടിലെ നല്ല ലോകത്തെ തന്നെ ഏറ്റവും വലിയ കളവ് കളവിന് വേണ്ടി വാദിക്കുന്ന ഒരു മനുഷ്യനെ മാറുകയും ചെയ്യുക എന്നുള്ള ഒരിക്കലും നടക്കാത്തൊരു കാര്യം സംഭവിക്കുകയാണ്. കാരണം ഒരു വ്യക്തി നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും അയാളുടെ ആറ്റിറ്റ്യൂഡ്, ക്യാരക്ടർ എല്ലാം ക്ലിയർ ആവുകയാണ്. നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു വ്യക്തി വ്യക്തിയായി മാറുന്ന ഒരു കാലമാണ് നാൽപ്പത് വർഷം. അപ്പോഴേക്കും അയാൾ യുവത്വത്തിൻ്റെ ആ ചോരത്തിളപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാം മനസ്സിലാക്കുന്ന ഒരു പ്രത്യേക പൂർണ്ണതയുടെ കാലഘട്ടത്തിൽ എത്തിക്കഴിയുമ്പോഴേക്കുമാണ് പിന്നെ ആ വ്യക്തിയുടെ ഏറ്റവും വലിയ ചാബല്യങ്ങൾ പുറത്തു വരിക എന്നുള്ളത് സാധാരണ സാമൂഹ്യ വ്യവസ്ഥയിൽ നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളല്ല.
അതായത് ഇപ്പോൾ നാൽപ്പത് വയസ്സ് വരെ സത്യം മാത്രം പറഞ്ഞ് ജീവിച്ചു. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനല്ല എങ്കിൽ പിന്നീട് ഇരുപത്തിമൂന്ന് വർഷക്കാലം ടോട്ടൽ എല്ലാ മണിക്കൂറും കളവ് പറഞ്ഞ് ജീവിച്ചു എന്ന് നമ്മൾ പറയേണ്ടി വരും.
സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്കിവിടെ ചോദിക്കാനുള്ളത്, ഇങ്ങനെ എന്താ അങ്ങനെ സംഭവിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകും, എന്തിനേയും വിമർശന ബുദ്ധിയോടെ കാണുന്നവർ.
ആ വിമർശന ബുദ്ധിയോടെ.
പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങനെ പറയുന്നവർ സ്വന്തം കുടുംബത്തിൽ ഒറ്റ ദിവസം ഭാര്യയോട്, മക്കളോട്, കൂട്ടുകാരോട്, കുടുംബത്തിൽ മാത്രമല്ല പുറത്തിറങ്ങിയിട്ട് കൂട്ടുകാരോട്, നാട്ടുകാരോടൊക്കെ കളവ് പറയാൻ തീരുമാനിച്ച് അങ്ങനെ കളവ് പറഞ്ഞെന്നിരിക്കട്ടെ, വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, അതെല്ലാവർക്കും കഴിയും, അവർ വിശ്വസിക്കുക കൂടി വേണം. ഒരു ദിവസം കഴിയുമ്പോഴേക്കും അവർ കളവ് പറഞ്ഞു എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യപ്പെടും. കാരണം കളവിനൊരിക്കലും നിലനിൽപ്പില്ല, വൈരുദ്ധ്യങ്ങൾ സംഭവിക്കും. എന്തായാലും ആ കളവിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കുടുംബക്കാരയാളെ കൂടെ നിൽക്കുകയില്ല, ബോധ്യമാവും കുടുംബക്കാർക്ക്. എന്തായാലും ഫസ്റ്റ് ബോധ്യമാകുന്ന സ്വന്തം ഭാര്യയ്ക്ക് തന്നെ ആയിരിക്കും. പക്ഷേ നബിതങ്ങളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നബിതങ്ങൾ ഒരു അരവരി, ഒരു അരവാക്ക് പോലും കളവ് പറഞ്ഞതായിട്ട് എങ്ങും ചരിത്രത്തിൽ എവിടെയും അങ്ങനെ ബോധ്യ ബോധ്യപ്പെടാൻ കഴിയുന്ന ഒരു വരി പോലും ഇല്ല, ഒരു വാക്ക് പോലും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നബിതങ്ങൾ തൻ്റെ സത്യസന്ദേശം മുന്നോട്ട് പോയത്. അതായത് കൂടെ നിൽക്കുന്നവർക്കോ കുടുംബക്കാർക്കോ കൂട്ടുകാർക്കോ നാട്ടുകാർക്കോ നബിതങ്ങളെ മനസ്സിലാക്കിയ ഒരൊറ്റ ആൾക്കും ഇത് കളവാണെന്നൊരു സൂചന പോലും മനസ്സിൽ പോലും ചിന്ത വരുന്നില്ല. അത്രമാത്രം ക്ലാരിറ്റിയോടുകൂടിയാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരു വൈരുദ്ധ്യത്തിനും ഒരു ചാൻസും അവിടെ എങ്ങും കാണുന്നില്ല. അങ്ങനെ ഒരു പ്രവാചകനാണ് നമുക്ക് ഖുർആൻ കൈമാറിയത്. അപ്പോൾ ചുരുക്കത്തിൽ ആ ഖുർആൻ മുഴുവനും കളവാകുന്നു എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് നബിതങ്ങളെ നിഷേധിക്കാൻ എത്തേണ്ടി വരും.
യഥാർത്ഥത്തിൽ ഖുർആനെ സംബന്ധിച്ച് മാത്രം ബേസായിട്ട് പഠിച്ചാൽ പോലും നബി തങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കാനും ഇസ്ലാമിനെ ഉൾക്കൊള്ളാനും ഒരാൾ പ്രാപ്തനാവും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ് ഹബീബായ തങ്ങൾക്ക് എഴുത്തും വായന അറിയില്ല എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ഒരു പഠിക്കാൻ പോയൊരു സാഹചര്യത്തിലായിരുന്നില്ല നബി തങ്ങളുടെ സിറ്റുവേഷൻ. അതെല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ മക്കക്കാരെല്ലാം ഞെട്ടിത്തെറിക്കുമാർ അത്രമാത്രം വളരെ സാഹിത്യസമ്പന്നമായ ഖുർആൻ കൊണ്ടുവന്നത് തന്നെ ഒരു സത്യ സത്യസന്ധമായി ചിന്തിക്കുന്ന ഒരാൾക്ക് അതിൽ അത്ഭുതം കണ്ടെത്താൻ ഒരു മടിയുണ്ടാവുകയില്ല. കാരണം ഇപ്പോൾ എനിക്ക് അമീർ ഹുസൈൻ പറയാനുള്ളത്, ഒരു കുഞ്ഞു കുട്ടി, നഴ്സറി പഠിക്കുന്ന ഒരു കുഞ്ഞു കുട്ടി ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സാഹിത്യ സൃഷ്ടിയുമായി, ഒരു പേജുള്ള ഒരു സാഹിത്യ സൃഷ്ടിയുമായി ഉസ്താദിൻ്റെ കൊണ്ട് തന്നാൽ ഇത് ഞാൻ എഴുതിയതാണെന്ന് പറയുന്ന ഉസ്താദ് ഒരിക്കലും വിശ്വസിക്കില്ലല്ലോ.
ഇല്ല,
പക്ഷേ ആ കുട്ടി പറയുകയാണ് ഇത് എന്നെ പഠിപ്പിക്കുന്ന മലയാളം മലയാളം ടീച്ചർ എഴുതി തന്നതാണ് എന്ന് പറയുന്ന ഉസ്താദ് വിശ്വസിക്കില്ലേ?
വിശ്വസിക്കാം.
ഉസ്താദ് പോട്ടെ, നൊബേൽ സമ്മാനമൊക്കെ നേടിയ, സാഹിത്യത്തിൽ നൊബേൽ സമ്മാനം നേടിയ ഒരു കൂട്ടം നൊബേൽ ജേതാക്കളടുത്തേക്ക് ഈ കുട്ടി അതിഗംഭീരമായ ഒരു സാഹിത്യ സൃഷ്ടിയുമായി കൊണ്ടു ചെന്നു. ആ കുട്ടി പറയുകയാണ് ഇതെന്റെ ടീച്ചർ എഴുതി തന്നതാണെന്ന്. ആ നൊബേൽ ജേതാക്കൾ എന്ത് പറയും? അതിസമ്പന്നമായ സാഹിത്യമാണ് അതിലുണ്ടെ ഉള്ളതെങ്കിൽ ആ നൊബേൽ ജേതാക്കൾ അത് വായിച്ചിട്ട് ആ ടീച്ചറിനെ ഉറപ്പായി അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം അവർക്ക് സാഹിത്യത്തിൻ്റെ വില അറിയാം, വാല്യൂ അറിയാം, എന്താണ് സാഹിത്യം എന്നറിയാം.
അല്ല, അറിയാം.
അപ്പം അങ്ങനെ സാഹിത്യത്തിൽ നൊബേൽ ജേതാക്കളാകാൻ മാത്രം പരുവപ്പെട്ടൊരു സമൂഹത്തിന് മുമ്പിലേക്കാണ് അവർ വെല്ലുന്ന സാഹിത്യവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു ചെന്നിട്ട് അത് പരിചയപ്പെടുത്തുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു.
അപ്പോൾ അവർക്ക് ഇതിൻ്റെ വാല്യൂ അറിയാം. ഒരുപക്ഷെ ഇവിടുത്തെ ഇസ്ലാം വിമർശകർക്ക്, വിരോധികൾക്ക് നബിതങ്ങൾ എന്താണ് ഖുർആൻ എന്ന് പോലും അറിയാത്തവരാണ്, ഒരു ആയത്ത് നോക്കിയാൽ പോലും അറിയാത്തവരാണ്, അതിൻ്റെ ഭംഗിയിൽ ആസ്വദിക്കാൻ പോലും അവർ ശ്രമിക്കാത്തവരാണ്.
സാഹിത്യം അറിയാത്തവരാണ്.
അവരാണ് ഖുർആൻ വിമർശനം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. പക്ഷേ സാഹിത്യത്തിൻ്റെ എല്ലാ വകുപ്പുകളും അറിയാവുന്ന ഒരാൾക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ആഴവും പരപ്പും മനസ്സിലാവും. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? അതിനെ അപ്രീഷിയേറ്റ് ചെയ്യും. എന്നതുപോലെ നബിതങ്ങൾ ഇത് കൊണ്ട് ചെന്നിട്ട് ഇത് ഞാൻ എഴുതിയാണെന്നല്ല പറഞ്ഞത്. നബിതങ്ങൾ ഈ ഖുർആൻ കൊണ്ടുവന്നിട്ട് ഇതിനെ ഒരു ശക്തിയിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഈ ഖുർആനെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ എഴുതിയതോ ഞാൻ ഉണ്ടാക്കിയതാണോ അല്ല നബി തങ്ങൾ പറയുന്നത്. ഇത് ലോക സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണെന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് സൃഷ്ടികൾക്ക് സാധ്യമല്ലാത്ത ഒന്നാണ് എന്ന് മനസ്സിലാകാൻ പറ്റിയ പരുവപ്പെട്ടൊരു തല ഒരു സമൂഹത്തിലേക്കാണ് ഇത് എത്തിക്കുന്നത്. അവരിൽ സത്യസന്ധർക്ക്, നിഷ്കളങ്കർക്ക്, വക്രബുദ്ധി ഇല്ലാത്തവർക്ക് ഇത് വേഗം ബോധ്യപ്പെടാൻ മാത്രം സംഭവബഹുലമാണ് ഖുർആൻ. ഖുർആൻ്റെ ആദ്യാവസാനം ഒരു ദിവസം നബി തങ്ങൾ ഒറ്റയ്ക്ക് ഒരു കോപ്പിയായിട്ട് വരികയായിരുന്നില്ല, ഓരോ സന്ദർഭത്തിനനുസരിച്ചുള്ള ഓരോ ഭാഗങ്ങളുമായി കടന്നു വരികയായിരുന്നു. പിന്നീട് വരുന്ന കാര്യങ്ങൾ, വന്നു കഴിഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം സൊല്യൂഷൻ ഖുർആനിലുണ്ട്. ഈ സൊല്യൂഷനൊക്കെ പറയുമ്പോൾ അതിഗംഭീരമായ പരിവർത്തനം ആ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കേവലം നബിതങ്ങൾക്ക് എഴുതാൻ കഴിയില്ലെന്ന് സമൂഹം ബോധ്യമായിക്കൊണ്ടേയിരിക്കുന്നു. അതിനുള്ള എല്ലാ തെളിവുകളും അവരുടെ മുമ്പിലുണ്ട്. അപ്പം തീർത്തും നിഷ്കളങ്കമായി ചിന്തിച്ചാൽ ഖുർആനിലേക്ക് മടങ്ങാനും അതുവഴി റസൂലിലേക്കും അള്ളാഹുലേക്കും മടങ്ങാൻ മാത്രം പര്യാപ്തമാണ് ഖുർആനിലെ ഓരോ വരികളും. അപ്പം ഇതൊക്കെ തന്നെ ചിന്തിക്കുമ്പോൾ ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി ആകാതെ തരമില്ല എന്നുള്ളത് എന്നുള്ളത് ആർക്കും ബോധ്യമാകും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത്തരം സന്ദർഭങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയപ്പോൾ സംശയിച്ച് നടന്ന ആ കാലഘട്ടത്തിൽ ഇസ്ലാം ശരിയാണോ, ഞാൻ നിസ്കരിക്കുന്ന ടൈമൊക്കെ തന്നെ ആയിരുന്നു, പക്ഷേ ഒരു ഉറപ്പില്ല ഈ നിസ്കാ നിസ്കാരമൊക്കെ ഒരു ശക്തിയിലേക്ക് എത്തുന്നുണ്ടോ? കാരണം ഒരു ശക്തി തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണല്ലോ നിസ്കരിക്കുന്നത്. ഏകനായ ദൈവം, അങ്ങനെ ഒരു ദൈവം ഇത് കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ, അറിയുന്നുണ്ടോ എന്നുള്ളൊരു ഇഷ്കാലിൽ ഇങ്ങനെ സംതൃപ്തിയില്ലാതെ പിന്നെ കുടുംബത്തിൽ നിന്ന് പഠിച്ചു വന്നു, സാഹചര്യം കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നു എന്നല്ലാതെ ഒരു തൃപ്തിയൊന്നും ഇല്ലായിരുന്നു. സംശയിച്ചായിരുന്നു ചെയ്യുന്നത് ചെയ്യുന്നത്. കാരണം ഒരുപക്ഷെ ദൈവം ഉണ്ടെങ്കിൽ ഞാൻ നരകത്തിലേക്ക് പോകും, ഇനി ദൈവം ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ പ്രവൃത്തിയൊക്കെ വെറുതെ പാഴായി പോവുകയാണ്, എനിക്ക് സത്യം മനസ്സിലാവണം, എങ്ങനെ മനസ്സിലാക്കും എന്ന് പറഞ്ഞ് നടന്നിരുന്ന കാലത്ത് ഈ ഒരു ബേസായ കാര്യം തന്നെ കിട്ടിയപ്പോൾ മനസ്സിലേക്ക് ഒരു പ്രകാശം ഉദിക്കുന്ന ഫീലിങ്സോടുകൂടി നമുക്ക് ഇസ്ലാമിനെ ഏറ്റെടുക്കാൻ കഴിഞ്ഞു. നമുക്ക് സംശയത്തിന് വേണ്ടി ഒരു സ്കോപ്പില്ല.
മനസ്സിലായില്ലേ?
ഒന്നും ഒന്നും രണ്ടാണെന്ന് ആർക്കും സംശയമില്ലല്ലോ, അതിന് മൂന്നാവില്ല നാലാവില്ല.
സംശയമില്ല. ഇല്ല,
അപ്പോൾ അത്ര ആ ഒരു ഉറപ്പുണ്ടല്ലോ നമുക്ക്. അതേ ഒരു ഉറപ്പ് ഇസ്ലാമിൽ ഇത്തരം വിഷയം മനസ്സിലാക്കുമ്പോൾ ഏതൊരു വിശ്വാസിക്കും കിട്ടും. പിന്നെ അവൻ ആരും അവൻ്റെ ഈ അവൻ്റെ വിശ്വാസത്തെ കുലുക്കാൻ വന്നാലും കുലുങ്ങില്ല.
ഇല്ല,
അത്രമാത്രം സ്ട്രോങ് ആയ എവിഡൻസുകൾ. ഇത് കുറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
സാമ്പിൾ മാത്രമാണ്.
ഇതുപോലെ ഒരുപാടുണ്ട്, വൈരുദ്ധ്യങ്ങൾക്കൊരു ചാൻസും ഇല്ലാത്ത ഒരുപാട് മാറ്ററുകൾ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്.
നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രബോധന ദൗത്യത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ അധികാരം വേണമെങ്കിൽ അധികാരം തരാം, അതല്ല സമ്പത്ത് വേണമെങ്കിൽ സമ്പത്ത് തരാം, അങ്ങനെ എന്തും തരാൻ അവർ തയ്യാറായിട്ടും എന്തും അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും ഈ ഒരു പ്രബോധന ദൗത്യത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് തന്നെ ഒരു വലിയ ഒരു തെളിവല്ലേ? അള്ളാഹു താലയാണ് ഇത് ഏൽപ്പിച്ചത്.
ആ അമീർ ഉസ്താദ് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത്, ശരിക്കും ഈ ഒരു മാറ്ററോട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഒരുപക്ഷെ നബിതങ്ങൾ നബിതങ്ങൾ സത്യപ്രവാചകനല്ല എന്ന് പറയുന്നവരെ വാദത്തെ മുൻനിർത്തി നമ്മൾ പറയുകയാണെങ്കിൽ ഓക്കെ, നബിതങ്ങളെല്ലാം പറഞ്ഞതെല്ലാം പോസിറ്റീവായ കാര്യങ്ങളായിരുന്നു. അതായത് മാതാപിതാക്കളെ ഗുണം ചെയ്യുക, അയൽവാസികളെ ഗുണം ചെയ്യുക, സമൂഹത്തോടുള്ള കടമ കടപ്പാടുകൾ പഠിപ്പിച്ചു, മദ്യം പോലത്തെ ലഹരികളെല്ലാം ഒഴിവാക്കി, അധാർമികതയൊക്കെ ക്ലോസ് ആക്കുന്ന രീതിയിലുള്ള ടീച്ചിങ്ങാണ് നബിതങ്ങൾ നടത്തി നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ ഒരാൾക്ക് ചിന്തിക്കാം, ആ ശരിയാണ്, അപ്പോൾ മക്കയിൽ അത്രയും മോശപ്പെട്ട കാല അവസ്ഥയിൽ നിന്നും ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി നബി തങ്ങൾ തുടങ്ങിയ ഒരു നല്ല പ്രസ്ഥാനമായിരിക്കാം, നല്ല ഉദ്ദേശത്തോട് തുടങ്ങിയ ഒരു തട്ടിപ്പ്
അതായത് ദൈവികമായ വഹിയൊന്നും ഇല്ലാതെ തുടങ്ങിയ ഒരു പ്രസ്ഥാനമായിരിക്കാം എന്ന് ചിലർക്ക് സം ആ
ദൈവത്തെ മുൻനിർത്തി ഇത്തരം ചില അമാനുഷികൾ അവകാശപ്പെട്ടുകൊണ്ട് ജനങ്ങളെ എന്ത് ചെയ്ത് നല്ല നിലയിൽ എത്തിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാകാം എന്നൊരു പക്ഷേ ഒരാൾക്ക് തോന്നിയാൽ തന്നെ എനിക്ക് ചോദിക്കാനുള്ള അവിടെ നമ്മുടെ ലോജിക്ക് പ്രവർത്തിക്കുന്ന മറ്റൊരു വഴി എന്ന് പറഞ്ഞാൽ ഈ ഒരു നല്ല കാര്യത്തെ മുൻനിർത്തി നബി തങ്ങൾ വന്നു, ശേഷമുണ്ടായ അവസ്ഥകൾ എന്തൊക്കെയാണ്?
ഉം.
തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട തന്നിൽ വിശ്വസിച്ച് വന്ന കുടുംബക്കാർ, കൂട്ടുകാർ നിർദാക്ഷിണ്യം നിഷ്കരുണം അവരെ വധിക്കുകയും അക്രമത്തിനും പീഡി പീഡനത്തിനും ഇരയാക്കുന്ന വളരെ കണ്ണു നനയ്ക്കുന്ന രംഗങ്ങൾ, കരളലിയിക്കുന്ന ഹൃദയഭേദകമായ രംഗങ്ങൾ ഒരുപാട് നടന്നു. അപ്പോൾ മാത്രമല്ല, മക്കയിൽ അന്ന് അതിന് മുമ്പ് തന്നെ മക്കയിൽ പല പല യുദ്ധങ്ങളും പ്രശ്നങ്ങളുണ്ട്, ഗോത്ര സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നബിതങ്ങൾ ഈ ഒരു വിഷയമായി വന്നപ്പോൾ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി വന്നപ്പോൾ ഇതിനേക്കാൾ അപ്പുറത്തെ മാറ്ററുകളാണ്, പ്രശ്നങ്ങളാണ് ഉണ്ടാകും, പ്രശ്ന സങ്കീർണമായി കൂടുതൽ. അപ്പം നന്മ ഉദ്ദേശം വന്ന ഒരു പ്രസ്ഥാനം കൂടുതൽ എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആദ്യ കാലഘട്ടത്തിൽ ഒരു പതിമൂന്ന് വർഷം മക്കയിൽ പരിശോധിച്ചാൽ വളരെയധികം മൃഗീയമായ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ കാണാൻ കഴിയും.
ഉം.
അപ്പം നന്മ ഉദ്ദേശം വന്നു, നന്മ ഉണ്ടായില്ലെന്ന് മാത്രമല്ല കൂടുതൽ അക്രമങ്ങളും മനുഷ്യന്മാർ കൂടുതൽ ഹാല് മാറി, കൂടുതൽ കൂടുതൽ രൂക്ഷമായി പ്രശ്നങ്ങൾ, സമൂഹ സാമൂഹിക സമാധാനം പോലും കൂടുതൽ താറുമാറായി ആദ്യ കാലഘട്ടത്തിൽ.
നന്മ പ്രചരിപ്പിച്ചപ്പോൾ ഇങ്ങോട്ട് അക്രമങ്ങളാണ്. ആ
കാരണം ആ സത്യത്തെ ഉൾക്കൊള്ളാൻ ശത്രുക്കൾ തയ്യാറായില്ല. അപ്പോൾ നന്മയുടെ അപ്പോൾ ഒരുപക്ഷേ നബിതങ്ങൾ ഇങ്ങനെ നന്മ ഉദ്ദേശം വന്നതാണെങ്കിൽ പോലും ആ പ്രസ്ഥാനം പൂട്ടിപ്പോയേനെ.
ഉം.
ഇവിടെ മക്കയിൽ ഈ ഒരു കാര്യം വിജയിക്കില്ല എന്ന് ബോധ്യമാക്കി ആദ്യത്തെ ഒരു ഒരു നൂറ്റ ഒരു പതിറ്റാണ്ട് കാലം മക്കയിലുണ്ടാകാ മക്കയിലുണ്ടായ ആ പ്രശ്നങ്ങൾ മൂലം ഇത് വേണ്ട, ഈ സംരംഭം ഇവിടെ വാടില്ല, വിളയില്ല എന്ന് ബോധ്യമായനെ. അത്രമാത്രം ബുദ്ധിമുട്ടുള്ള സന്ദർഭങ്ങളായിരുന്നു. പക്ഷേയോ പരിശോധിച്ചാലോ നബിതങ്ങൾ ഒരടിയും പുറകോട്ട് വെക്കാതെ വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോവുകയായിരുന്നു.
കാരണം ദൈവിക കൽപ്പനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്.
തൻ്റെ കൂടെ കൂടിയവരും ഒരു തെളിവാണ്, ഒരുപാട് തെളിവുകൾ ഒന്നാണ്. കാരണം കൂടെ കൂടിയവർ കൂടുതൽ നബി എത്രമാത്രം മൃഗീയമായ ശത്രുക്കൾ ആക്രമിച്ചാലും അവരുടെ സപ്പോർട്ട് നബിതങ്ങൾക്ക് വല്ലാതെ കൂടുന്നല്ലാതെ കുറയുന്നില്ല. ഒരു കള്ളപ്രസ്ഥാനമാണെങ്കിൽ നേതാവ് മാത്രം ആയിരിക്കില്ലല്ലോ ഈ കള്ളം അറിയുന്ന ആൾ. കൂട്ട ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന അനുയായികൾക്കും ഇത് ഇതിൻ്റെ തട്ടിപ്പിൻ്റെ വശം മനസ്സിലാകേണ്ടതല്ലേ. പക്ഷേ ഏറ്റവും അടുത്തുള്ളവർ കൂടുതൽ നബിതങ്ങളിലേക്ക് അടുക്കുന്നു. നബിതങ്ങൾ ഒന്നും കൂടി സ്ട്രോങ് ആവുന്നു. ആൾക്കാർ മെല്ലെ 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 കടന്ന് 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 വന്നുകൊണ്ടേയിരിക്കുന്നു. വരുന്നവരൊക്കെ കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടേയിരിക്കുന്നു. എത്രത്തോളം ഇത് ഈ ഭൗതികമായ സൗകര്യങ്ങൾ ഇല്ലാതായിട്ടും ജീവനെ പോലും ഗ്യാരണ്ടി ഇല്ലാതായിട്ടും സുഖങ്ങളൊക്കെ പോയിട്ടും നബിതങ്ങൾ അതിനു മുമ്പ് സമ്പന്നനായിരുന്നു. ഖദീജ ബീവിയുടെ സമ്പത്ത് നബിതങ്ങൾക്ക് അവകാശത്തിലൂടെ നബിതങ്ങൾ സമ്പന്നനായിരുന്നു. അതുപോലെ നബിതങ്ങൾ കച്ചവടം ചെയ്യാൻ നല്ല കഴിവുള്ള ആളായിരുന്നു. എല്ലാ മതിപ്പും പോയി ജനങ്ങൾക്ക്. നബിതങ്ങളുടെ സാമ്പത്തിക ശേഷി കുറഞ്ഞു, പട്ടിണി കിടന്നു. ഷേബ് അബി താലിബിലൊക്കെ വർഷങ്ങളോളം പട്ടിണി കിടന്നു.
മൂന്ന് വർഷക്കാലം, മൂന്ന് വർഷം. ആ
സ്വന്തം പ്രിയതമ മരണപ്പെടാൻ കാരണം പോലും ആ ഷീബ് അബി താലിബിലെ ആ പട്ടിണിവാസമാണെന്നു. പച്ചില കഴിക്കേണ്ടി വന്നു. എന്താണ് ധരിക്കുന്ന ചെരുപ്പ് വെള്ളത്തിൽ കുതിർത്ത് കുടിക്കേണ്ടി വന്നു. അങ്ങനെ വളരെയധികം ഒരാൾക്കും പിടിച്ചിരിക്കാൻ ഒരു കള്ളത്തരത്തിന് വേണ്ടി ഇതൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യവും ഒരാളും ചിന്തിക്കില്ല.
ഇതിന്ന് പിന്മാറി കഴിഞ്ഞാൽ സമ്പത്തും അധികാരവും എല്ലാം തരാവുന്ന ഓഫറും പുറത്ത് ഉണ്ട്.
ഓഫർ അമീർ സാർ പറഞ്ഞ പോലെ അത്തരം ഓഫറുകൾ നിലനിൽക്കുകയും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും ഒരു തട്ടിപ്പ് പ്രസ്ഥാനമായിരുന്നെങ്കിൽ എന്നെ ഇത് ക്ലോസ് ആക്കിയിട്ട് പോയേനെ.
ആ അതായത് ദൈവത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അല്ലായിരുന്നെങ്കിൽ എന്നേ പിന്മാറിയേനെ.
പക്ഷേ നബി തങ്ങൾക്ക് അള്ളാഹു മാത്രം, അള്ളാഹുവിൻ്റെ പ്രതിഫലം, അള്ളാഹുവിൻ്റെ കൽപ്പന മാനിക്കുക, അള്ളാഹു തആല നടപ്പിലാക്കാൻ കഴിഞ്ഞ ഡ്യൂട്ടികൾ പൂർണ്ണമായി നടപ്പിലാക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു നിയത്ത് നബി തങ്ങൾക്കില്ലായിരുന്നു. അപ്പോൾ അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ എന്തെല്ലാം അനുഭവിക്കേണ്ടി വരുമോ അതൊക്കെ അനുഭവിക്കാൻ നബി തങ്ങൾ മാനസികമായ സന്നദ്ധനാണ്, നബി തങ്ങൾ അനുയായികളും സന്നദ്ധരാണ്. ഇനി അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ കിട്ടുന്ന നേട്ടങ്ങളുണ്ടോ അത് മതി. അള്ളാഹുവിനോട് കിട്ടുമ്പോൾ, അള്ളാഹുവിനോട് മുന്നേറുമ്പോൾ ഭൗതികവും പാരത്രികവും നേട്ടങ്ങളുണ്ടാകും, അള്ളാഹു നൽകും, അത് മതി, അല്ലാത്തൊന്നും എനിക്ക് വേണ്ട. അപ്പോൾ അള്ളാഹുവിനെ മുന്നിൽ കണ്ട് അവൻ്റെ സംരക്ഷണയിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നബി തങ്ങൾ മുന്നോട്ട് പോയപ്പോൾ നബി തങ്ങൾക്ക് സധൈര്യം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. സത്യത്തിൽ നബി തങ്ങൾ ശരിയായൊരു നബി ആയിരുന്നില്ല എങ്കിൽ നബി തങ്ങൾക്ക് തൻ്റെ കഴുത്തിന് മുകളിൽ ശിരസ് വെച്ച് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു മക്കയിലുണ്ടായിരുന്നത്. ശത്രുക്കൾ ഏത് സമയം കൊല്ലാൻ കാത്തു നിൽക്കുന്ന ഒരവസ്ഥയാണ്, വാളും പിടിച്ച്. അങ്ങനെ നബി തങ്ങളെ കൊല്ലാനായി നീത്ത് ചെയ്തിറങ്ങി എത്ര പേരുണ്ട്, പരാജയ പരാജയപ്പെട്ടില്ലേ? അള്ളാഹുവിൻ്റെ പൂർണ്ണമായ സംരക്ഷണമാണ് നബി തങ്ങൾക്ക് അവിടെയൊക്കെ നമുക്ക് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു സത്യസന്ധമായ ഇസ്ലാമിനെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ഒരാൾ ഇത്രമാത്രം വലിയ തെളിവുകൾ മുന്നിലേക്ക് വരുമ്പോൾ കണ്ണടച്ച് കളയാൻ മാത്രം ബുദ്ധിശൂന്യനാണോ? അങ്ങനെ ഒരു മാനസിക അവസ്ഥയുള്ള ഒരാൾ, സത്യത്തെ തിരയുന്ന ഒരാൾ ഇത് ഇത്രയും പോരെ?
അല്ലല്ല, ഇത് മതി. ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും.
ഇത്രയും തന്നെ ബേസാണ്. പക്ഷേ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് തന്നെ മതി.